സുനിൽ പരമേശ്വരൻ തിരക്കഥ എഴുതി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത് 2005-ൽ പുറത്തു വന്ന ഫാന്റസി ത്രില്ലറായിരുന്നു Anandabhadram. അന്നുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ രീതിയിലായിരുന്നു Anandabhadram എന്ന ചിത്രത്തിന്റെ മേക്കിങ്ങും നമ്മൾ കണ്ട രീതിയുമൊക്കെ. അതിന്റെ ആഖ്യാന രീതിയും അതിന്റെ സംവിധാന മികവും എല്ലാം കൊണ്ട് വളരെ ജനശ്രദ്ധ നേടിയ ഒരു ചിത്രം കൂടിയായിരുന്നു Anandabhadram. നമ്മൾ ഒരുപാട് മുത്തശ്ശി കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരും അത് കേട്ട് വളർന്നവരുമൊക്കെ ആണെങ്കിൽ Anandabhadram നമ്മളിൽ ഉടനീളം അങ്ങനെ ഒരു ഫാന്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും Anandabhadram കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും Anandabhadram കണ്ടാലും നമുക്ക് ആ ഒരു പേടി ഉണ്ടാവുന്നത് അതിന്റെ ഫലമായിട്ടാണ്. നമ്മൾ എവിടേക്കോ കേട്ട് പഴകിയ കഥയിലെ മാന്ത്രികരും ഒരു മന്ത്രവാദികളും പാമ്പുകളും ഒക്കെ നിറഞ്ഞ ഒരു ലോകം നമുക്ക് Anandabhadram സിനിമയിലുടനീളം കാണാൻ സാധിക്കും. സുനിൽ പരമേശ്വരൻ എഴുതിയ ഒരു പുസ്തകത്തെ ആസ്പദമാക്കിയായിരുന്നു ഈ ചിത്രം സന്തോഷ് ശിവൻ സംവിധാനം ചെയ്തത്. ആ prithviraj ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായ അനന്തൻ എന്ന കഥാപാത്രത്തെ ചെയ്തത്. kavya madhavan Bhadra എന്ന കഥാപാത്രവും റീമ സെൻ ഭാമ എന്ന കഥാപാത്രവും ചെയ്തിരുന്നു. മനോജ് കെ ജയനാണ് ദിഗംബരൻ എന്ന വില്ലൻ വേഷത്തിൽ എത്തിയത്. അഭിനയ മികവ് കൊണ്ട് മനോജ് കെ ജയൻ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു കഥാപാത്രം കൂടിയായിരുന്നു ദിഗംബരൻ എന്നുള്ളത്. നമ്മൾ അന്നുവരെ കേട്ട് പഴകിയതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു Anandabhadramത്തിന്റെ കഥയും കഥാപശ്ചാത്തലവും കഥയുടെ ഒരു സാരാംശവും ഒക്കെ. കഥയിൽ നമ്മൾ ആലോചിക്കുന്നതിലും അപ്പുറത്തേക്ക് കഥാപശ്ചാത്തലം നമ്മളെ കൊണ്ടുപോയി എന്നുള്ളതാണ് Anandabhadramത്തിന്റെ ഒരു ഏറ്റവും പ്രധാന ഘടകം എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കേട്ട് പഴകിയ കഥകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്ന ആ ഒരു രൂപം അല്ലെങ്കിൽ ആ ഒരു കഥാപശ്ചാത്തലമെല്ലാം നമ്മൾ Anandabhadram എന്ന് പറയുന്ന സിനിമയിലുടനീളം കണ്ടു എന്നുള്ളതും ആ ചിത്രത്തിന്റെ ഒരു വിജയം തന്നെയായിരുന്നു. മന്ത്രവാദത്തിന്റെയും പരകായ പ്രവേശത്തിന്റെയും എല്ലാം കഥാപശ്ചാത്തലം പറഞ്ഞ സിനിമ നമ്മൾ അതുവരെ കണ്ട പ്രേത സിനിമകൾ അല്ലെങ്കിൽ ഹൊറർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു നമുക്കെല്ലാവർക്കും നൽകിയത്. മനോജ് കെ ജയൻ ചെയ്ത ദിഗംബരൻ എന്ന മന്ത്രവാദിയുടെ വേഷവും നമ്മുടെ ഉള്ളിൽ വളരെ പേടി ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവരുടെ ഒരു വിശ്വാസങ്ങളും ആ കഥയെ ഒരുപാട് സ്വാധീനിച്ചു. ശിവപുരം എന്ന ഗ്രാമവും തൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള അവിടുത്തെ കഥകളും എല്ലാം വെച്ചുകൊണ്ട് അമ്മയുടെ മരണശേഷം ശിവപുരത്തേക്ക് എത്തുന്ന അനന്തൻ എന്ന കഥാപാത്രത്തിലാണ് കഥ ആരംഭിക്കുന്നത്. അവിടെ എത്തി അവിടുത്തെ പശ്ചാത്തലമെല്ലാം മനസ്സിലാക്കുന്ന അനന്തന് അതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. അമേരിക്കയുടെ പശ്ചാത്തലത്തിൽ ജീവിച്ച അനന്തൻ ആ നാട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടുത്തെ വിശ്വാസങ്ങളും നാഗമാണിക്യത്തിന്റെ കഥകളും ദിഗംബരന്റെ മന്ത്രവാദവും പരകായ പ്രവേശവും എല്ലാം അറിയുമ്പോഴുണ്ടാവുന്ന അല്ലെങ്കിൽ അതിനുശേഷം ഉണ്ടാവുന്ന സംഭവവികാസങ്ങളാണ് കഥയിലുടനീളം പറഞ്ഞു പോകുന്നത്. അനന്തൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രവും ഭദ്ര എന്ന് പറയുന്ന ഒരു കഥാപാത്രവും പിന്നീട് ദിഗംബരൻ എന്ന് പറയുന്ന കഥാപാത്രവും പിന്നീട് ഭാമ എന്ന കഥാപാത്രവും ഒക്കെ വരുമ്പോൾ സുഭദ്ര, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഉടനീളം വന്നു പോകുന്ന ഈ സിനിമയിൽ ഇവരെല്ലാം നമ്മളിൽ ഒരു ക്യൂരിയോസിറ്റി ജനിപ്പിക്കുകയാണ് ചിത്രത്തിലൂടെ ചെയ്തത്. സന്തോഷ് ശിവന്റെ അനായാസമായ മേക്കിംഗ് ചിത്രത്തിന്റെ ഒരു ദൃശ്യ ഭംഗി നമ്മളിലേക്ക് എത്തിക്കാൻ വളരെയധികം സഹായിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഘടകമാണ്.
അതിന്റെ എല്ലാ നായികമാരെയും വളരെ സൗന്ദര്യത്തോടെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്ന സന്തോഷ് ശിവൻ അതേ മെത്തേഡ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമയിലെ നായികമാരിലും ഉപയോഗിച്ചത്. മൂന്ന് നായികമാരും ഒന്നിനൊന്നിനും മികച്ച പ്രകടനമായിരുന്നു സിനിമയിൽ കാഴ്ചവെച്ചത്. കലാഭവൻ മണി അവതരിപ്പിച്ച ചെമ്പൻ എന്ന അന്ധനായ റോള് നമ്മളെല്ലാവരും വളരെ ത്രില്ലോടെ കണ്ട ഒരു വേഷമായിരുന്നു. ദിഗംബരനോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ദിഗംബരനെ തോൽപ്പിക്കാനായി നടക്കുന്ന ചെമ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ കലാഭവൻ മണി വളരെ അനായാസകരമായിട്ടാണ് ചെയ്തത്. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു തലത്തിൽ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു തലത്തിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് കഥയുടെ ക്ലൈമാക്സ് പോകുമ്പോൾ നമ്മളെല്ലാവരും കഥയിലുടനീളം ത്രില്ലായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉടനീളം നമ്മൾ സഞ്ചരിച്ചു എന്നുള്ളതും ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. പശ്ചാത്തലം വളരെയധികം ഈ സിനിമയെ സ്വാധീനിച്ചിട്ടുണ്ട്. കാവും കുളങ്ങളും പഴയ തറവാടും എല്ലാം ഈ സിനിമയുടെ ഒരു ഭംഗി കൂട്ടിയ ഒരു ഘടകമാണ്. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും നഗരത്തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഗ്രാമത്തിന്റെ കുളിർമയുള്ള എല്ലാ ചിത്രങ്ങളും നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പണ്ട് കേട്ട് മറന്നിട്ടുള്ള യക്ഷിക്കഥകളും മന്ത്രവാദവും ഒക്കെയുള്ള ഒരു സിനിമ വരുമ്പോൾ നമ്മളതിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതും അതിന്റെ പുതുമ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പുസ്തകങ്ങൾ വായിച്ചവർക്ക് അല്ലെങ്കിൽ ഈ സിനിമയുടെ പുസ്തക രൂപം വായിച്ചവർക്കറിയാം, ഈ സിനിമയിൽ നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ ഇമാജിൻ ചെയ്ത ഒരു ഫാന്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ സന്തോഷ് ശിവന് സാധിച്ചു എന്നുള്ളതാണ് ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിജയം. അതുകൊണ്ട് തന്നെയാണ് Anandabhadram ഇപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വാല്യൂ അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ചിലപ്പോഴൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ Anandabhadram കാണാൻ തോന്നാറുണ്ട്, നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് കാണുന്നു. അതെല്ലാം ആ സിനിമയുടെ ഒരു മുഖമുദ്ര തന്നെയാണ്. സിനിമയോടൊപ്പം തന്നെ അതിന്റെ സംഗീതവും ഇതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു ഘടകമായിരുന്നു. ഏതൊരു സിനിമയുടെയും ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമാണ് സംഗീതം. നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് സംഗീതത്തിന്റെ വരികൾ. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് MG രാധാകൃഷ്ണനാണ് സംഗീതം നൽകിയത്. അതിന്റെ എല്ലാ മനോഹാരിതയും ആ ചിത്രങ്ങളിലെ ഗാനങ്ങളിലുടനീളം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പാട്ടുകൾ ഇപ്പോഴും നമ്മൾ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടുകളാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് അതിലെ നായികയായ kavya madhavan ന്റെ ഭംഗി അത്രയും വരച്ചു കാട്ടിയ വേറൊരു ചിത്രം നമുക്ക് എടുത്തു നോക്കാൻ കഴിയാത്തതാണ്. കാരണം അത്രയും ഭംഗിയോടെ kavya madhavan എ നമ്മൾ വേറെ ഒരു ചിത്രത്തിലും കണ്ടിട്ടില്ല എന്നുള്ളതും അത് സന്തോഷ് ശിവൻ എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫർ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാമറയുടെ കണ്ണുകൾ കൂടി കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ പെയിന്റിങ്ങുകളുമായിട്ട് ഉപമിച്ച് നിൽക്കുന്ന രീതിയിൽ അതിലൊരു പാട്ട് സീനിലുടനീളം അദ്ദേഹം കാവ്യയെ അങ്ങനെ ചിത്രീകരിക്കുകയുണ്ടായി. അപ്പോൾ അത് ആ സിനിമയുടെ ദൃശ്യഭംഗി വളരെ എടുത്തു കാണിക്കുന്ന ഒന്നായിരുന്നു. ശിവക്കാവും ശിവപുരവും ദിഗംബരനും അനന്തനും ഭദ്രയും ഭാമയും സുഭദ്രയും എല്ലാം നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത് ഫാന്റസി ഏറുന്ന കഥാപാത്രങ്ങളായിട്ടാണ്. ഗായത്രി ദേവി എന്ന് പറയുന്ന അനന്തന്റെ അമ്മ ദേവിയാകാനായിട്ട് ഒരുങ്ങുകയും അത് തടസ്സപ്പെടുത്തി അവർ സ്നേഹിച്ച ഒരു പുരുഷന്റെ കൂടെ പോവുകയും അനന്തൻ എന്നൊരു കുഞ്ഞുണ്ടാവുകയും അവന് തൻ്റെ ഗ്രാമത്തിലെ കഥകൾ പറഞ്ഞു കൊടുക്കുകയും ആ കഥകൾ കേട്ട് വളർന്ന അനന്തൻ ആ ഫാന്റസി ക്രിയേറ്റ് ചെയ്യുകയുമാണ് ഈ സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമ്മയുടെ മരണശേഷം ശിവക്കാവിൽ കല്ലറ സ്ഥാപിക്കുകയും അവിടെ ദീപങ്ങൾ തെളിയിക്കുകയും ചെയ്യണമെന്ന അനന്തന്റെ ഒരു ആഗ്രഹവും നമുക്ക് സിനിമയിൽ കാണാൻ സാധിക്കും. അവന്റെ അമ്മ പറഞ്ഞത് കേട്ട് അവൻ വിശ്വസിച്ചൊരു കാര്യമാണ് ശിവക്കാവിൽ വിളക്ക് വെച്ചതിന് ശേഷം എല്ലാവരും പോയി കഴിഞ്ഞാൽ ദീപങ്ങൾ സംസാരിക്കുമെന്നുള്ളത്. വിളക്കുകൾ പരസ്പരം എന്തായിരിക്കും സംസാരിക്കുക എന്നുള്ള അനന്തന്റെ ക്യൂരിയോസിറ്റിയും നമുക്ക് ഈ കഥയിലുടനീളം കാണാൻ സാധിക്കും. ഒരുപാട് കഥാസന്ദർഭങ്ങളും കഥയിലെ ഒരുപാട് സങ്കീർണതകളും അവസാനിച്ച് കഥ ശുഭപര്യവസാനത്തിലെത്തുമ്പോൾ അനന്തനും ഭദ്രയും ഒരുമിച്ച് ചേർന്ന് വിളക്കുകൾ തെളിയിക്കുന്നതിലാണ് നമ്മൾ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ അനന്തൻ ഭദ്രയോട് ചോദിക്കുന്നു, ഈ വിളക്കുകൾ ഇപ്പോൾ എന്തായിരിക്കും സംസാരിക്കുക? അപ്പോൾ ഭദ്ര പറയുന്നു, നമ്മളെക്കുറിച്ചായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ വിളക്കുകൾ പരസ്പരം സംസാരിക്കുന്നിടത്ത് നിന്ന്, അതായത് ദിഗംബരന്റെ അനാചാരത്തെയും ദുർമന്ത്രവാദത്തെയും കുറിച്ച് പതുക്കെ പതുക്കെ സംസാരിച്ചിരുന്ന വിളക്കുകൾ പിന്നീട് വളരെ സന്തോഷത്തോടു കൂടി അനന്തനെയും ഭദ്രയും കുറിച്ച് സംസാരിക്കുന്നിടത്ത് കഥയുടെ പര്യവസാനം കൊണ്ടെത്തിക്കുന്ന സന്തോഷ് ശിവന്റെ ആ ഒരു ഡയറക്ടർ ബ്രില്യൻസും കൂടി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിളക്കുകൾ തെളിഞ്ഞതിന് ശേഷം ശിവക്കാവ് എത്ര മനോഹരമാണ് എന്നുകൂടി ആ സിനിമയുടെ ദൃശ്യഭംഗിയിൽ കാണാൻ സാധിക്കുന്നു. ഇനി ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. കാരണം പുസ്തകങ്ങൾ സിനിമകളായി വരിക എന്നുള്ളത് വളരെ ദുർഘടമായിട്ടുള്ള ഒരു ഘടകമാണ്. പക്ഷെ അത്രയും മനോഹരമായിട്ടാണ് നമുക്ക് പുസ്തകത്തിൽ വായിച്ചതിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് അനന്തഭദ്രത്തിന്റെ മേക്കിംഗ് നമ്മളെ തൃപ്തിപ്പെടുത്തിയത്. ഇനി അതുപോലെ ഒരു ചിത്രം ഉണ്ടാവുക എന്നുള്ളത് സംശയവുമാണ്. ഇത്രയും നല്ല ഒരു ചിത്രം നമ്മളിലേക്ക് എത്തുകയും ആ ചിത്രം നമ്മൾ ഇപ്പോഴും ആർത്തിയോടെ കാണുകയും ചെയ്യുന്നു എന്നുള്ളത് ആ സിനിമയുടെ പൂർണ്ണമായ വിജയമാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇങ്ങനെയുള്ള ഫാന്റസി ചിത്രങ്ങൾ വരികയും അത് വളരെ ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.